തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
തലേക്കാട് വൃക്കരോഗിക്ക് മുസ്ലിം യൂത്ത് ലീഗ് ചികിത്സാ സഹായം നൽകി. കവളങ്ങാട് പഞ്ചായത്തിലെ തലേക്കാട് സ്വദേശി 32-കാരനായ വൃക്കരോഗിക്കാണ് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് ചികിത്സാ സഹായം നൽകിയത്. ഇരു വൃക്കകളും തകരാറിലായ നിർധന യുവാവിന് വൃക്ക മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കും 35 ലക്ഷം രൂപയോളം ചെലവ് വരും. ചികിത്സാ ഫണ്ട് സമാഹരിക്കുന്നതിന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. ജീവകാരുണ്യ പ്രവർത്തകൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ചികിത്സാ ഫണ്ടിലേക്ക് 1 ലക്ഷം രൂപയാണ് കവളങ്ങാട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി നൽകാമെന്നറിയിച്ചത്. എന്നാൽ പ്രവർത്തകരുടെ കൂട്ടായ പരിശ്രമത്തെ തുടർന്ന് 1,35,200 രൂപ നൽകാൻ കഴിഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഇബ്രാഹിം ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾക്ക് ലീഗ് ഫണ്ട് കൈമാറി. അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം, ചികിത്സാ സഹായ സമിതി ചെയർമാൻ സൈജൻ ചാക്കോ, കൺവീനർ യാസർ മുഹമ്മദ്, ട്രഷറർ സുമീർ നാസർ എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി.
രാഷ്ട്രീയ പ്രവർത്തനം കാരുണ്യ പ്രവർത്തനത്തിനും കൂടിയാണെന്ന് തെളിയിച്ചിട്ടുള്ള വലിയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. ഞാനിവിടെ ഷമീറിന് വേണ്ടി വന്ന സമയത്ത് വീഡിയോ എടുക്കുമ്പോൾ ആരുണ്ട് 1 ലക്ഷം പ്രഖ്യാപിക്കാൻ എന്ന് പറഞ്ഞപ്പോ പാണക്കാട്ടെ പട്ടാളം, ഹരിത രാഷ്ട്രീയത്തിന്റെ പ്രിയപ്പെട്ട യുവജന പോരാളികൾ, യൂത്ത് ലീഗിന്റെ പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രിയപ്പെട്ടവർ നൽകിയിട്ടുള്ളത് 1 ലക്ഷം അല്ല മാത്രമല്ല, 1 ലക്ഷം അവർ പ്രഖ്യാപിച്ച ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം തന്നവരാണ് യൂത്ത് ലീഗിന്റെ പ്രിയപ്പെട്ടവർ. 1,32,000 രൂപയാണ് പ്രിയപ്പെട്ടവരെ ഷമീറിന് വേണ്ടി ഇവർ കൈമാറാൻ വന്നിട്ടുള്ളത്. ഉജ്ജ്വലമായി നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ ഓരോ പോരാളികളോടും കുടുംബങ്ങളോടും അവരെ സഹായിച്ചിട്ടുള്ള ഓരോ ആളുകളോടുമുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ആരാധ്യനായ മുസ്ലിം ലീഗിന്റെ പ്രിയപ്പെട്ട ജില്ലാ അധ്യക്ഷൻ പ്രിയപ്പെട്ട സറവറുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടി അവരുടെ
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, ചികിത്സാ സഹായ സമിതി രക്ഷാധികാരികളായ PMA Kareem, PT Benny, ഗ്രാമപഞ്ചായത്ത് അംഗം രാജേഷ് കുഞ്ഞുമോൻ, പഞ്ചായത്ത് മുസ്ലിം youth league president CS Afsal, Babas Moideen, CS Althaf, PA Abi, PK Shaheer, PA Shajahan, PA Saleem, Rahim Ooranchery, Ashkar Ali, PS Basheer, Allunkal Jamaat president MM Rasheed, secretary PA Muhammad Ali, ഇമാം MM Ibrahim Al Qasimi, AP Sabu, MH Noushad, MM Shams, Binoy Blayil, TM Hamza എന്നിവർ സംബന്ധിച്ചു. NEWS bureau, Kothamangalam.